മതങ്ങളെയും പണ്ഡിതന്മാരെയും അവഹേളിക്കുന്ന തരത്തിൽ സിനിമകൾ നിർമ്മിക്കുന്ന കാപട്യ മുഖങ്ങളുള്ള ചില മനുഷ്യമൃഗങ്ങളുടെ മുഖച്ഛായ തന്നെ വികൃതമാക്കുന്ന തരത്തിലുള്ള വിഷയങ്ങളാണ് പുറം ലോകം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളാണ് ഈ ലോകം ഭരിക്കുന്നത്, ഞങ്ങളാണ് ഇവിടുത്തെ രാജാക്കന്മാർ, ലോകത്തെ നിർമ്മിക്കുന്നതും തകർക്കുന്നതും നന്നാക്കുന്നതും അനുകരിക്കപ്പെടേണ്ടതും എന്ന തരത്തിൽ രാജ്യത്തിൻ്റെയും മനുഷ്യരുടെയും വേഷവിധാനത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ജീവിത രീതിയെയും ഭാഷയെയും വരെ സിനിമയിലൂടെ വികൃതമാക്കാൻ ശ്രമിച്ചവർ സ്വയം ഇളിഭ്യരായി മുഖം കെട്ടുകൊണ്ടിരിക്കുന്നു. കാലം ഒന്നിനും മറുപടി പറയാതെ ഇരുന്നിട്ടില്ല. സിനിമകൾ കണ്ട് അതാണ് നമ്മുടെ ലോകം എന്ന് തെറ്റിദ്ധരിച്ച വിഡ്ഢികൾക്ക് ചിന്തിക്കാനും ജീവിതം മാറ്റിമറിക്കാനും സമയം ആയിട്ടുണ്ട്. കോടികൾ സമ്പാദിച്ച ഇക്കൂട്ടർക്ക് ലോകം തന്നെ ഞങ്ങളുടെ കാൽ കീഴിലാണ് എന്ന അഹങ്കാരത്തിൽ പെണ്ണും മദ്യവും മയക്കുമരുന്നും മറ്റ് ലഹരി പദാർത്ഥങ്ങളും ഏതൊക്കെ തരത്തിൽ മനുഷ്യന് നീചനാകാൻ പറ്റുമോ അത്രയും പ്രൊമോട്ട് ചെയ്ത് സമൂഹത്തെ വഞ്ചിക്കുന്ന ഈ പ്രവണതയ്ക്ക് കാലം തിരിച്ചടി നൽകിയിരിക്കുന്നു. മനുഷ്യജീവന് ഭീഷണിയാകുന്ന രൂപത്തിൽ സ്ത്രീകൾ കേവലം വെറും ഒരു മാംസപിണ്ഡമായി കാണുന്ന ഒരു പ്രവണതയും ഇനി ഇവിടെ ഉണ്ടാവാൻ ഇടവരരുത്. മദ്യവും മധുരാക്ഷിയും പണവും ഇതെല്ലാമാണ് സിനിമ. ഒട്ടുമിക്ക സിനിമകളും കൂട്ടമായിരുന്ന കുടുംബത്തിന് കാണാൻ പറ്റുന്നതല്ല. മാന്യത പോകും, ബുദ്ധി നശിപ്പിക്കും, വർഗീയ വിദ്വേഷങ്ങൾ ഉണ്ടാക്കും, പരമത നിന്ദകൾ ഉണ്ടാക്കി തീർക്കും, ജീവിതശൈലി ചെലവുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. കൊലയും കൊള്ളിവെപ്പും പിടിച്ചുപറിക്കലും എന്ന സിനിമാ സ്റ്റൈൽ തന്നെ ഉണ്ട് എന്ന് പണ്ഡിത ലോകം പറഞ്ഞപ്പോൾ ലോകം തിരിയാത്തവർ എന്ന് മുദ്രകുത്തി പുച്ഛിച്ച് തള്ളിയവർ ഇന്ന് കൈകടിക്കുകയാണ്. ഉന്നത ഡോക്ടർമാർക്കും ശാസ്ത്രജ്ഞന്മാർക്കും ബുദ്ധിജീവികൾക്കും നൽകപ്പെടാത്ത ബഹുമതികളും അവാർഡുകളും നൽകി ഈ കാളക്കൂറ്റന്മാരെ കൊഴുപ്പിച്ച അധികാരികളും ഈ സംസ്കാരം വളർത്തിക്കൊണ്ടുവന്നു. രാജ്യം കാക്കുന്ന പരമോന്നതരുടെ വേഷവിധാനങ്ങൾ പോലും നൽകി ഈ പേക്കോലങ്ങളെ ആദരിച്ചു. ഇന്നിവർ പാലുകൊടുത്ത കയ്യിൽ കൊത്തി വിഷം ചീറ്റിക്കൊണ്ടിരിക്കുന്നു. അപജയങ്ങളും ചാബല്യങ്ങളും അനാരോഗ്യ പ്രവണതകളും തുറന്നു കാട്ടുന്നു. ഇനിയും തുറന്നു പറച്ചിലുകൾ ഉണ്ടാകും. രാജികളും നാളുകളായി ഉപ്പ് നിന്നവരെല്ലാം അണിയറയിൽ വെള്ളം അന്വേഷിച്ച് ഓടുകയാണ്. അതാണ് അവർക്ക് കിട്ടിയ ശിക്ഷ.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇന്ന് മനുഷ്യരെ നാണം കെടുത്തിയിരിക്കുന്നു, തല താഴ്ത്തിച്ചിരിക്കുന്നു. വിടരുത്. തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ ലഭിക്കുക തന്നെ വേണം. മറക്കരുതേ. സിനിമയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കേണ്ടിടത്ത് എല്ലാം നാം ഒഴിഞ്ഞു നിന്ന് രക്ഷപ്പെടണം. അള്ളാഹു കാക്കുമാറാവട്ടെ. അള്ളാഹുവെ, ലോകത്താകെ ആകമാനം സമാധാനം നിലനിർത്തി ചുട്ടുകരിക്കപ്പെടുന്ന മനുഷ്യക്കോലങ്ങളെ രക്ഷപ്പെടുത്തി അടിച്ചമർത്തുന്നവരെ ശിക്ഷ കൊണ്ട് വിധിച്ച് ശാന്തിയും സമാധാനവും നിലനിർത്തി ആവശ്യങ്ങളെല്ലാം നിറവേറ്റി ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.